ചിന്നാർ വന്യജീവി സങ്കേതം. ചിന്നാർ വന്യജീവി സങ്കേതം. ഇതിലൂടെ ഒഴുകുന്ന നദി പാമ്പാർ. ഇതിലൂടെ ഒഴുകുന്ന നദി പാമ്പാർ. കേരളത്തിൻ്റെ ഭാഗമായ പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശമാണ്. കേരളത്തിൻ്റെ ഭാഗമായ പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശമാണ്. ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്ര ആമ എന്നിവ ഇവിടെ കാണപ്പെടുന്നു. ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്ര ആമ എന്നിവ ഇവിടെ കാണപ്പെടുന്നു. കരിമ്പുഴ വന്യജീവി സങ്കേതം. കരിമ്പുഴ വന്യജീവി സങ്കേതം കേരളത്തിലെ പതിനെട്ടാമത് വന്യജീവി സംരക്ഷണ കേന്ദ്രമാണ് ഇത്. കേരളത്തിലെ പതിനെട്ടാമത് വന്യജീവി സംരക്ഷണ കേന്ദ്രമാണ് ഇത്. ചെന്തുരുണി വന്യജീവി സങ്കേതം. ചെന്തുരുണി വന്യജീവി സങ്കേതം ഒരു വൃക്ഷത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് ഇത്. ഒരു വൃക്ഷത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് ഇത്. ആറളം വന്യജീവി സങ്കേതം. ആറളം വന്യജീവി സങ്കേതം. ഇവിടെ പുതുതായി കണ്ടെത്തിയ ചിത്രശലഭങ്ങളാണ് സഹ്യാദ്രി തവിടൻ, നാൽവരയൻ നീലി എന്നിവ. ഇവിടെ പുതുതായി കണ്ടെത്തിയ ചിത്രശലഭങ്ങളാണ് സഹ്യാദ്രി തവിടൻ, നാൽവരയൽ നീലി എന്നിവ. കുറിഞ്ഞിമല സാങ്ച്വറി. കുറിഞ്ഞിമല സാങ്ച്വറി ഇന്ത്യയിൽ പ്രത്യേക സസ്യത്തിന് വേണ്ടി നിലവിൽ വന്ന ആദ്യ ഉദ്യാനമാണ് ഇത്. ഇന്ത്യയിൽ പ്രത്യേക സസ്യത്തിന് വേണ്ടി നിലവിൽ വന്ന ആദ്യ ഉദ്യാനമാണ് ഇത്.